എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. ഒരു പഴങ്കഞ്ഞി കുടിയോടുകൂടി വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്ക് പഴങ്കഞ്ഞി കുടിക്കാൻ മോഹം. അതുകൊണ്ട് ഇതാ നമുക്ക് നല്ലൊരു പഴങ്കഞ്ഞി കുടിയായാലോ. അതിന് വേണ്ടിയിട്ട് ചോറിനകത്ത് കുറച്ച് തൈര് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഓൾറെഡി ഞാൻ കൊച്ചുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്, ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനിയും ദാ നമുക്ക് അനുബന്ധ ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാന്താരി മുളകുണ്ട്, കൊച്ചുള്ളി വേണമെങ്കിൽ കുറച്ചുകൂടെ ഉണ്ട്. പിന്നെ ഇതാ കണ്ടോ മുളക് വറുത്തത്, പിന്നെ ഒരു മത്തി വറുത്തത്, പിന്നെ ദാ നമ്മുടെ മാങ്ങ ഇങ്ങനെ കീറി അച്ചാറിട്ടത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ പഴങ്കഞ്ഞി കുടിക്കാം. ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്, പക്ഷേ എന്നും അങ്ങ് കുടിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അങ്ങോട്ട് നല്ലതായിട്ട് കണ്ടോ തൈരൊക്കെ ഇട്ട് ഇളക്കിയപ്പോൾ എന്താ സൂപ്പർ ടെക്സ്ചറാണ്. നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്, പക്ഷെ ആരും അംഗീകരിക്കത്തില്ലല്ലോ. ഇനി നമുക്കൊരു കാന്താരി മുളക് എടുക്കാം. കാന്താരി മുളക് എനിക്ക് പറ്റത്തില്ല, എന്നാലും പഴങ്കഞ്ഞി കുടിക്കുമ്പോൾ കാന്താരി ഇല്ലാതെ പഴങ്കഞ്ഞി കുടിച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. എത്ര പച്ചമുളക് ഉടച്ചെന്ന് പറഞ്ഞാലും കാന്താരി അത് മസ്റ്റ്. രണ്ട് മൂന്ന് കാന്താരിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തോ ആയി തീരുമെന്നൊന്നും എനിക്കറിയത്തില്ല. ഈ കൊച്ചുള്ളി ഭയങ്കര ഇഷ്ടമാണ് പഴങ്കഞ്ഞിക്കകത്ത് ഉടച്ച് കുടിക്കാനേ. ഒരു നിവർത്തിയുണ്ടെങ്കിൽ എന്നും പഴങ്കഞ്ഞി കുടിക്കും. കാരണം അല്ല, പഴങ്കഞ്ഞി ഒരു നിവർത്തിയുണ്ടെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കുമെന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, എന്നും കുടിച്ചാൽ പൊണ്ണത്തടിയോ തന്നെയല്ല. അതിന് അതിന് നമുക്ക് ഒരു എന്താ പറയുക, സമയമൊക്കെ കണ്ടെത്തി വേണം കുടിക്കാൻ. ചുമ്മാ അങ്ങ് വലിച്ചു വാരി കുടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പം നമുക്ക് കഴിക്കാം. പാചകം അടിക്കുന്നതിനെക്കാട്ടും നല്ലതല്ലേ. ഉപ്പ് കുറവാ. ടേസ്റ്റ് എന്താ പറയാനാ, നമ്മളെല്ലാവരുടെയും വീട്ടിലുള്ള പഴങ്കഞ്ഞിയുടെ ടേസ്റ്റ്. പഴങ്കഞ്ഞിക്കെല്ലാം ഒരേ ടേസ്റ്റ് ഇല്ല, എരിയില്ല കേട്ടോ. അച്ചാർ ഞാൻ കുറച്ച് ദിവസം കൊണ്ട് മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ ഉപ്പ് ഉപ്പും പരട്ടി ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കുമായിരുന്നു. പഴങ്കഞ്ഞി അത് അടിപൊളി. ഇനി നമുക്ക് ഇച്ചിരി മീൻ കൂട്ടാം. മീൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
രാവിലെ വറുത്ത ഈ പഴങ്കഞ്ഞി കുടിക്കുമ്പോഴേ നമുക്ക് ഒരുപാട് കറികളൊന്നും വേണമെന്നില്ല. ഇത്തിരി തൈരും രണ്ടുള്ളി ഒരു മുളകും ഇച്ചിരി ഉപ്പും അച്ചാറുണ്ടേ ഒരു ഇച്ചിരി അച്ചാറും, അടിപൊളിയല്ലേ? ഇപ്പം ഞാനിത് മുഴുവൻ തീർക്കും. അച്ചാർ സൂപ്പറാ, സത്യമായിട്ടും പറയാം, നല്ല സൂപ്പർ അച്ചാറാ. ഇതിന്റെ കൂടെ ഇച്ചിരി ചക്കയോ കപ്പയോ ഉണ്ടാവണം. ഓ, അതൊരു പ്രത്യേകതയാണ്. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കാം. ആഹാ, ഓ എന്തോ രുചിയായി വെള്ളത്തിന്. നമ്മളില്ലേ ഇത്തിരി ചൂടത്ത് പോയിട്ട് വന്നിട്ട് ഇങ്ങനത്തെ വെള്ളമൊക്കെ കുടിക്കണം, സൂപ്പറാ. കുടിച്ച് കുടിച്ച് ഇവിടെ വരെ നമുക്ക് മുഴുവൻ ഞാൻ കുടിച്ചിട്ട് കാണാം. അവിടുന്നൊരു കുടി കുടിച്ചു, ഭയങ്കര അരി. കഴിഞ്ഞു. ഇതിനകത്തൊന്നുമില്ല, ഇത്രയും വെള്ളം കൂടെ ഉള്ളൂ. ഇനി വെള്ളം കുടിച്ചാൽ എന്റെ വയറ് പൊട്ടും. അപ്പം നല്ല സൂപ്പറായിരുന്നു. വല്ലപ്പോഴും ഒക്കെ കുടിക്കാം. പഴങ്കഞ്ഞി എല്ലാവർക്കും കുടിക്കാവുന്നതല്ലേ ഉള്ളൂ. നമ്മുടെ കേരളത്തിന്റെ ദേശീയ വിഭവം പഴങ്കഞ്ഞി അടിപൊളിയായിരുന്നു. വയറൊക്കെ നല്ല ഫ്രഷാവും, നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ ദിവസം ഓടി നടന്ന് ജോലി ചെയ്യാനുള്ളതല്ലേ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ബൈ.